നമസ്കാരം, V M T V ന്യൂസിന്റെ ഈ മണിക്കൂറിലെ പ്രധാന വാർത്തയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. നെയ്യാറ്റിൻകര ഷാരോൺ വധക്കേസിൽ ഇന്ന് വിധി പറയും. കാമുകി ഗ്രീഷ്മയും അമ്മയും അടക്കം പ്രതികൾ. നെയ്യാറ്റിൻകര അഡീഷണൽ സെഷൻസ് കോടതിയാണ് വിധി പറയുന്നത്. ബിലു, എന്താണ് അതിന്റെ കൂടുതൽ വിശദാംശങ്ങൾ?
Good morning Anuja. ഏറെ കോളിളക്കം സൃഷ്ടിച്ച ഒരു വാർത്തയായിരുന്നു നെയ്യാറ്റിൻകരയിലെ ഷാരോൺ കൊലക്കേസ്. ഇതുമായി ബന്ധപ്പെട്ട് ഒന്നാം പ്രതിയായിട്ടുള്ള ഗ്രീഷ്മയും ഗ്രീഷ്മയുടെ അമ്മയും അമ്മാവനും അടക്കം ഇപ്പോൾ പ്രതികളാണ്. ഈ ഒരു കൊലപാതക കേസിൽ വലിയ രീതിയിലുള്ള ഗൂഢാലോചന നടന്നിട്ടുണ്ട്. ഈ ഒരു വലിയ പ്രമാദമായ കേസിനാണ് ഇന്ന് വിധി വരാനിരിക്കുന്നത്. ഷാരോണും ഗ്രീഷ്മയും വർഷങ്ങളായി സുഹൃത്തുക്കളായിരുന്നു. ഒരു ഗ്ലാസ് ജ്യൂസിൽ വിഷം കലർത്തി ഷാരോണിനെ കൊലപ്പെടുത്താൻ ഗ്രീഷ്മ നേരത്തെ തന്നെ ശ്രമിച്ചിരുന്നതാണ്. ഇതിനെ ജ്യൂസ് ചലഞ്ച് എന്നിവർ തന്നെ പേരിട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ കയ്പ് കാരണം അന്ന് ഷാരോൺ ഇത് പൂർണ്ണമായും കുടിച്ചില്ല. ഒടുവിൽ കഷായത്തിൽ കളനാശിനി കലർത്തിയതിനു ശേഷമാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബർ പതിനാലിന് ഗ്രീഷ്മ ഈ യുവാവിനെ കൊലപ്പെടുത്തിയതെന്നാണ് പറയുന്നത്. ഇതേ തുടർന്ന് ദേഹാസ്വാസ്ഥ്യം ഉണ്ടാവുകയും ഷാരോൺ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും ചെയ്തു. പതിനൊന്ന് ദിവസത്തിന് ശേഷമാണ് ഷാരോൺ മരണപ്പെടുന്നത്. ഷാരോണിന്റെ ബന്ധുക്കളെയും സുഹൃത്തുക്കളെയും പോലീസിനെയും എല്ലാം അതിവിദഗ്ധമായിട്ടാണ് ഈ കേസിൽ ഗ്രീഷ്മ തെറ്റിദ്ധരിപ്പിച്ചിരിക്കുന്നത്. മജിസ്ട്രേറ്റ് നൽകിയ മരണമൊഴിയിൽ ഗ്രീഷ്മയ്ക്കെതിരെ ഷാരോണൊന്നും പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ് മറ്റൊരു കാര്യം. സുഹൃത്തുക്കളോടും അച്ഛനോടും ഗ്രീഷ്മ ചതിച്ചെന്ന് പക്ഷേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഷാരോണിന്റെ മരണശേഷം നിയോഗിച്ച പ്രത്യേക സംഘത്തിന് ഫോറൻസിക് ഡോക്ടർ കൈമാറിയ ശാസ്ത്രീയമായ തെളിവുകളാണ് ഇപ്പോൾ നിർണായകമായിരിക്കുന്നത്. പോലീസ് വിളിച്ചു വരുത്തി ചോദ്യം ചെയ്തപ്പോൾ ഗ്രീഷ്മ കുറ്റം സമ്മതിക്കുകയായിരുന്നു. തെളിവുകൾ നശിപ്പിച്ചതിന് ഗ്രീഷ്മയുടെ അമ്മ സിന്ധു നിർമ്മല, കുമാരൻ നായർ എന്നിവരെയൊക്കെ തന്നെ ഇതിനകത്ത് പ്രതി ചേർത്തിട്ടുണ്ട്. കസ്റ്റഡിയിൽ വെച്ച് ഗ്രീഷ്മ ആത്മഹത്യക്ക് ശ്രമിച്ചതായും ഇപ്പോൾ പറയുന്നുണ്ട്. ഒരു വർഷം ജയിലിൽ കിടന്ന ശേഷമാണ് ഗ്രീഷ്മ ജാമ്യത്തിൽ ഇപ്പോൾ ഇറങ്ങിയിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി ഇരുപത്തി അഞ്ചിനാണ് പോലീസ് കുറ്റപത്രം ഈ കേസിൽ സമർപ്പിച്ചത്. കേരളത്തിൽ വിചാരണ നടത്താൻ കഴിയില്ലെന്ന് പ്രതികളുടെ ഹർജി ഹൈക്കോടതി തള്ളിയതോടെയാണ് കുറ്റപത്രം നൽകിയത്. കഴിഞ്ഞ വർഷം ഒക്ടോബർ പതിനഞ്ചിന് തുടങ്ങിയ വിചാരണ ഈ വർഷം ജനുവരി മൂന്നിനാണ് അവസാനിച്ചത്. തൊണ്ണൂറ്റിയഞ്ച് സാക്ഷികളെയാണ് ഈ കേസിൽ വിസ്തരിച്ചിരിക്കുന്നത്. ഇംഗ്ലീഷിൽ ബിരുദാനന്തര ബിരുദം നേടിയ ഗ്രീഷ്മ ഇരുപത്തിരണ്ടാം വയസ്സിലാണ് ഒരു കേസിൽ പ്രതിയാകുന്നതാണ് ഏറ്റവും വലിയ കാര്യം. ഈ നെയ്യാറ്റിൻകര അഡീഷണൽ സെഷൻസ് കോടതി ജഡ്ജി എം എം ബഷീറാണ് വിധി പറയുന്നത്. പ്രോസിക്യൂഷന് വേണ്ടി special public prosecutor Vineeth Kumar ഹാജരാകും.
എറണാകുളം ചേന്ദമംഗലത്ത് ഒരു വീട്ടിലെ മൂന്ന് പേരെ ഇരുമ്പ് വടികൊണ്ട് അടിച്ചു കൊലപ്പെടുത്തി. നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയായ ഋതുവിനെ സംഭവവുമായി ബന്ധപ്പെട്ട് പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ബിലു, എന്താണ് ഈ സംഭവത്തിന്റെ കൂടുതൽ വിശദാംശങ്ങൾ?
ഇന്നലെ രാത്രിയോട് കൂടിയിട്ടാണ് ഈ അരുംകൊല എറണാകുളം ചേന്ദമംഗലത്ത് സംഭവിച്ചത്. ഒരു വീട്ടിലെ മൂന്ന് പേരെ കമ്പി വടികൊണ്ടാണ് തലക്കടിച്ച് കൊലപ്പെടുത്തിയിരിക്കുന്നത്. സംഭവവുമായി ബന്ധപ്പെട്ട് പ്രതിയായിട്ടുള്ള റിതു നിരവധി കേസുകളിൽ പ്രതിയാണ്. ഇയാളെ പോലീസ് ഇപ്പോൾ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ഇന്നലെ വൈകിട്ട് ആറ് മണിയോട് കൂടിയിട്ടാണ് സംഭവം നടന്നിരിക്കുന്നത്. വേണു, ഉഷ, വിനീഷ എന്നിവരാണ് മരിച്ചത്. വിനീഷയുടെ ഭർത്താവ് ജിതിൽ ഗുരുതരാവസ്ഥയിൽ ആശുപത്രിയിലാണ്. പ്രതി ഋതു നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയായ ആൾ റൗഡി ലിസ്റ്റിലും ഇപ്പോൾ ഉൾപ്പെട്ടിട്ടുണ്ട്.
അരുംകൊലയ്ക്ക് മുമ്പ് ഇയാൾ വീട്ടിലെത്തി ഭീഷണിപ്പെടുത്തിയ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ പുറത്തു വന്നിരുന്നു. അതിക്രൂരമായ ആക്രമണമാണ് നടന്നതെന്നും പ്രതിക്കെതിരെ കൂടുതൽ അന്വേഷണം നടത്തുമെന്നും റൂറൽ എസ് പി വൈഭവ് നക്സേന പറഞ്ഞു. ബാംഗ്ലൂരിൽ ജോലി ചെയ്തിരുന്ന ആളാണ് ഋതു. ഇയാൾക്കെതിരെ മൂന്നിടങ്ങളിൽ കേസുണ്ടെന്ന് എസ് പി വ്യക്തമാക്കി. പ്രദേശവാസികൾക്കെല്ലാം ശല്യമുണ്ടാകുന്ന രീതിയിലായിരുന്നു ഇയാളുടെ പെരുമാറ്റം. പ്രതി ഋതുവിനെതിരെ സ്ത്രീകളെ ശല്യം ചെയ്തതിനടക്കമുള്ള കേസുകളുണ്ട്, മോഷണ കേസുണ്ട്. സംഭവ സമയത്ത് ലഹരി ഉപയോഗിച്ചിരുന്നോ എന്ന് പരിശോധിക്കുന്നുണ്ട്. പോലീസ് ഇപ്പോൾ ഇയാളെ കസ്റ്റഡിയിൽ എടുത്തിരിക്കുകയാണ്. വീട്ടിലുണ്ടായിരുന്ന നാല് പേരെയും അതിക്രൂരമായാണ് ആക്രമിച്ചത്. വീടിന്റെ ഡൈനിങ് ഹാളിലാണ് ഇവർ പരിക്കേറ്റ് കിടന്നിരുന്നത്. പരവൂർ താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മൂന്ന് പേരും മരിച്ചു. ഗുരുതരമായി പരിക്കേറ്റ ജിതിൻ എറണാകുളത്തെ സ്വകാര്യ ആശുപത്രിയിലാണ് ഇപ്പോൾ ചികിത്സയിലുള്ളത്. മൃതദേഹങ്ങൾ പറവൂർ താലൂക്ക് ആശുപത്രിയിൽ ഇപ്പോൾ സൂക്ഷിച്ചിരിക്കുകയാണ്. തുടർ നടപടികൾ പുരോഗമിക്കുന്നതായിട്ടും പോലീസ് വ്യക്തമാക്കി.
നെയ്യാറ്റിൻകര ഗോപന്റെ സംസ്കാര ചടങ്ങുകൾ ഇന്ന് നടക്കും. സമാധിയായി സംസ്കരിക്കാനുള്ള ചടങ്ങുകൾ നടത്തുമെന്നാണ് കുടുംബം വ്യക്തമാക്കുന്നത്. അതിന്റെ കൂടുതൽ റിപ്പോർട്ടുകളിലേക്ക്.
നെയ്യാറ്റിൻകരയിലെ ഗോപന്റെ സംസ്കാര ചടങ്ങുകൾ ഇന്ന് നടക്കും. സ്വകാര്യ ആശുപത്രിയിലെ മോർച്ചറിയിലാണ് ഇപ്പോൾ അദ്ദേഹത്തിന്റെ മൃതദേഹം സൂക്ഷിച്ചിരിക്കുന്നത്. ആറാലുമൂട്ടിലെ വീട്ടിൽ ഇന്ന് പതിനൊന്ന് മണിയോടുകൂടി എത്തിക്കും. വിപുലമായ ചടങ്ങുകളോട് കൂടിയിട്ടാണ് ഇപ്പോൾ മഹാസമാധിയായി സംസ്കരിക്കുന്നതെന്നാണ് ഇപ്പോൾ ഈ കുടുംബം അറിയിച്ചിരിക്കുന്നത്. നേരത്തെ തന്നെ അടക്കം ചെയ്ത കല്ലറയിൽ തന്നെ സമാധി നടത്താനാണ് തീരുമാനം. സ്വകാര്യ ആശുപത്രിയിലെ മോർച്ചറിയിലാണ് ഇപ്പോൾ ഈ മൃതദേഹം സൂക്ഷിച്ചിരിക്കുന്നത്. വിപുലമായ ചടങ്ങുകളോട് കൂടിയിട്ടാണ് മഹാസമാധിയായി തന്നെ സംസ്കരിക്കുമെന്നാണ് ഇപ്പോൾ കുടുംബം അറിയിച്ചിരിക്കുന്നത്. നേരത്തെ അടക്കം ചെയ്ത കല്ലറയിൽ വിവിധ മഠങ്ങളിൽ നിന്നുള്ള സന്യാസിമാരാണ് ഈ ചടങ്ങിന്റെ ഭാഗമായി എത്തുന്നത്. രാവിലെയാണ് ഗോപനെ അടക്കം ചെയ്തിരുന്ന കല്ലറ ഇന്നലെ തുറന്നിരുന്നത്. പോസ്റ്റ്മോർട്ടം നടത്തിയ ശേഷം ആന്തരിക അവയവങ്ങൾ ഇപ്പോൾ രാസപരിശോധനയ്ക്കായിട്ട് അയച്ചിട്ടുണ്ട്. ഈ ഫലം വന്നാലേ മരണകാരണവും മരണസമയമടക്കമുള്ള സുപ്രധാന വിവരങ്ങൾ വ്യക്തമാകൂ. അഞ്ച്
തൃശൂരിൽ ചിൽഡ്രൻസ് ഹോമിൽ പതിനഞ്ചുകാരൻ പതിനേഴുകാരനെ കൊലപ്പെടുത്തിയ സംഭവത്തിൽ യാതൊരു ഭാവഭേദവുമില്ലാതെ പ്രതി. ചുറ്റിക കൊണ്ട് തലയ്ക്കടിച്ചാണ് പതിനഞ്ചുകാരൻ പതിനേഴുകാരനെ കൊലപ്പെടുത്തിയത്. അതിന്റെ വിശദ റിപ്പോർട്ടുകളുമായി ഞങ്ങളുടെ റിപ്പോർട്ടർ ബിനു ചേരുന്നു.
അനുജ, വളരെയധികം ഞെട്ടലുണ്ടാക്കുന്ന ഒരു സംഭവം തന്നെയാണ് ഇപ്പോൾ തൃശ്ശൂരിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്നത്. പതിനഞ്ച് വയസ്സ് മാത്രമുള്ളൊരു കുട്ടിയാണ് പതിനേഴുകാരനെ ചുറ്റിക കൊണ്ട് തലക്കടിച്ച് കൊലപ്പെടുത്തിയത്. ഇരുവരും ചിൽഡ്രൻസ് ഹോമിലെ അഭയാർത്ഥികളാണ്. ഇവർ ചിൽഡ്രൻസ് ഹോമിൽ കഴിഞ്ഞ വരവെ കഴിഞ്ഞ ദിവസമാണ് രണ്ടുപേരും തമ്മിലുള്ള ഒരു വാക്ക് തർക്കം കയ്യാങ്കളിയിലേക്ക് എത്തിയത്. ഈ കയ്യാങ്കളിയെ തുടർന്ന് ഈ കെയർടേക്കർമാർ തന്നെ രണ്ടുപേരെയും പിടിച്ചു മാറ്റിയിരുന്നു. രാത്രി ഉണ്ടായ സംഭവമാണ്. പിറ്റേ ദിവസമാണ് ഈ സംഭവത്തിന്റെ ഒരു വൈരാഗ്യം കൂടുതലാക്കി എത്തിയത്. കാരണം രാവിലെയോട് കൂടിയിട്ട് ഈ പതിനഞ്ചുകാരനായ കുട്ടി കണ്ണാടിയിലേക്ക് നോക്കുമ്പോഴാണ് തലേ ദിവസം നടന്ന മർദ്ദനത്തിന്റെ പാടുകൾ ഈ കുട്ടിയുടെ മുഖത്ത് കണ്ടത്. ഇത് വീണ്ടും വൈരാഗ്യം ഉണർത്തുകയായിരുന്നു. പിന്നീട് മറ്റൊന്നും നോക്കാതെ തന്നെ കയ്യിലുണ്ടായിരുന്ന ചുറ്റിക ഉപയോഗിച്ചുകൊണ്ടാണ് ഈ കുട്ടി പതിനേഴുകാരനെ ക്രൂരമായി തലക്കടിച്ച് കൊലപ്പെടുത്തിയത്. ആദ്യത്തെ അടിയിൽ തന്നെ ഈ കുട്ടി ഗുരുതരാവസ്ഥയിലേക്ക് എത്തി. പിന്നീട് ആശുപത്രിയിൽ എത്തിക്കുന്നതിന് മുമ്പേ മരണം സംഭവിച്ചിട്ടുണ്ടായിരുന്നു. ഈ തലേ ദിവസം രാത്രി ഇവർ തമ്മിലുണ്ടായിരുന്ന കയ്യാങ്കളിയിൽ കെയർടേക്കർമാർ ഇടപെട്ട് ഇവരെ പിടിച്ചു മാറ്റിയപ്പോൾ സംഭവം അതോടെ തീർന്നു എന്നാണ് കരുതിയത്. എന്നാൽ വലിയ ഗുരുതരമായിട്ടുള്ളൊരു വൈരാഗ്യം തന്നെയാണ് മനസ്സിൽ ഒളിപ്പിച്ചു വെച്ചിരുന്നത് ഈ പതിനഞ്ചുകാരൻ. ഈ സംഭവങ്ങളെയൊക്കെ കുറിച്ച് പോലീസിനോടോ കെയർടേക്കർമാരോടോ യാതൊരു ഭാവഭേദങ്ങളുമില്ലാതെയാണ് ഈ കുട്ടി വിശദീകരിക്കുന്നത്. ഏതായാലും വലിയ രീതിയിലുള്ള ഒരു ഒരു കൊലപാതകത്തിന് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പിൽ തന്നെയായിരുന്നു ചുറ്റിക ഉപയോഗിച്ചുകൊണ്ട് ഈ പതിനേഴുകാരനെ അതിക്രൂരമായി ആക്രമിച്ചത്. അതീവ ഗുരുതരാവസ്ഥയിലായിരുന്നു ഈ കുട്ടിയുടെ അവസ്ഥ. പിന്നീട് തൃശ്ശൂരിലെ രാമവർമ്മ ഹോമിലേക്ക് കഴിഞ്ഞ കുറച്ച് ദിവസം മുൻപാണ് ഈ പതിനേഴുകാരൻ എത്തിയത്. ഈ കുട്ടിയുടെ അമ്മയും ചേട്ടനുമൊക്കെ ഷെൽട്ടർ ഹോമുകളിലാണുള്ളത്. ഈ ഷെൽട്ടർ ഹോമിന്റെ ചുമതലയുള്ള ഉദ്യോഗസ്ഥൻ സ്ഥലത്തിട്ട ഇല്ലാത്തതിനാലാണ് അമ്മയും ചേട്ടനും വിവര വിവരമറിഞ്ഞെങ്കിലും മൃതദേഹം വൈകിട്ടോടുകൂടി കാണാൻ സാധിച്ചത്. ഈ മാസം മുപ്പത്തി ഒന്നിനാണ് കുട്ടിക്ക് പ്രായപൂർത്തിയാകുന്നത്. അതോടുകൂടി തന്നെ കുട്ടിയുടെ ലീഗൽ നടപടികളൊക്കെ തന്നെ പൂർത്തിയായതിനു ശേഷം കുട്ടിയെ മറ്റൊരു I T സ്കൂളിലേക്ക് ചേർക്കാനായിട്ട് ആവശ്യപ്പെട്ടുവെങ്കിലും കുട്ടിയുടെ മാനസിക നില കണക്കിലെടുത്തുകൊണ്ട് ആ സ്കൂൾ തന്നെ തുടരാനായിരുന്നു, തൃശ്ശൂരിലെ സ്കൂളിൽ തന്നെ തുടരാനായിരുന്നു തീരുമാനം.
ഓക്കെ, നന്ദി ബിലു. അതിദാരുണമായിട്ടുള്ള ഒരു സംഭവമാണ് നടന്നിരിക്കുന്നത്. കുട്ടിക്കുറ്റവാളികൾ ഇപ്പോൾ ഏറി വരുന്ന ഒരു സാഹചര്യമാണ്. ഇതിനൊരു മാറ്റം വരേണ്ടത് അനിവാര്യമാണ്. ഏതായാലും ഈ മണിക്കൂറിലെ പ്രധാന വാർത്തകൾ അവസാനിക്കുന്നു. വരും മണിക്കൂറിലെ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കാണാം.